ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഇപ്രകാരം ദീനദീനം വിലപിക്കുന്ന നക്തഞ്ചരാധിപനെ അതികഠിനമായ കോപം ബാധിച്ചു. സ്വതവേ തന്നെ രുഷ്ടഹൃദയനാണ് രാവണൻ. പുത്രവധാതി കൊണ്ട് ഒന്നുകൂടി സമുജ്വലിച്ചു. കൊടുംവേനലിലെ ഭാസ്കരൻ തീക്ഷ്ണ കിരണങ്ങൾ കൊണ്ട് പഴുത്തതുപോലെയായി രാവണന്റെ സ്ഥിതി. വളഞ്ഞ പുരികങ്ങൾ നെറ്റിയിൽ പ്രശോഭിച്ചു. മുതലകളും വൻ തിരകളുമുള്ള മഹാസാഗരം പോലെയായി കോപാന്ധനായ രാവണൻ. ക്രോധം കൊണ്ട് കോട്ടുവായിട്ടപ്പോൾ വൃതാസുര വക്ത്രത്തിൽ നിന്ന് എന്ന പോലെ പുകയോടുകൂടിയ ചെന്തിയാണ് ചാടിയത്. ആത്മജനിധനം ആ ശരേശ്വരന്റെ ഹൃദയത്തെ അരിശത്തിന് അടിമപ്പെടുത്തി. ശൂരനായ ദശാസ്യൻ ആലോചിച്ച് തീരുമാനിച്ചത് മൈഥിലിയെ നിഗ്രഹിക്കുവാനാണ്. രാക്ഷസേന്ദ്രന്റെ നേത്രങ്ങൾ സ്വതവേ രക്തവർണ്ണങ്ങളാണ്. കോപാഗ്നിയിൽ തുടുപ്പ് ഇരട്ടിച്ചു. ഭയങ്കരാകാരമായി ജ്വലിച്ചു. ദേഷ്യം കൊണ്ട് സംഹാരരുദ്രനെ പോലെയായി തീർന്നു. കത്തുന്ന വിളക്കിൽ നിന്ന് എണ്ണത്തുള്ളികൾ പോലെ എരിയുന്ന നേത്രങ്ങളിൽ നിന്ന് ബിന്ദുക്കൾ വീണു തുടങ്ങി. പല്ലുകൾ കൂട്ടിയുരുമുന്ന ശബ്ദം ചുറ്റുപാടും കേൾക്കത്തക്ക വിധത്തിലായി. ചക്കിലിട്ട് വട്ടം തിരിച്ച് ആട്ടുമ്പോൾ ഉണ്ടാകുന്നതുപോലെ കരകര എന്ന ശബ്ദം ഉയർന്നു. കാലാഗ്നി പോലെ അരിശമാർന്ന രാവണൻ എവിടേക്കെല്ലാം നോക്കിയോ അവിടെയുള്ള രാക്ഷസന്മാർ പേടിച്ച് ഇറുകി പതുങ്ങിപ്പോയി. ചരാചരങ്ങളോടുകൂടിയ ലോകത്തെ മുഴുവൻ തിന്നുവാൻ തുടങ്ങുന്ന യമനെ പോലെ ചൊടിച്ച ദശാസ്യനെ കണ്ട ഒരൊറ്റ അസുരനും അടുക്കുവാൻ സാധിച്ചില്ല. എത്രമാത്രം ഒരുവന് ക്രോധാന്ധൻ ആകാമോ അത്രയും രാവണൻ എത്തിക്കഴിഞ്ഞു. രാക്ഷസ മധ്യത്തിൽ വെച്ച് ആയോധനം ശരിക്കും നിർത്തുവാൻ വേണ്ടി പറഞ്ഞു. അനേകായിരം ആണ്ടുകൾ അതിതീവ്രമായ തപസ് ഞാൻ ചെയ്തു. ഓരോന്നിൻ്റെയും അവസാനത്തിൽ പിതാമഹനെ സന്തോഷിപ്പിച്ചു. തപസ്സിൻ്റെ ഫലത്താൽ വിരിഞ്ചൻ സന്തുഷ്ടനായി. ദൈത്യന്മാരാലും ദേവന്മാരാലും യാതൊരു ഭയവും ഉണ്ടാകുന്നതല്ലെന്ന വരവും തന്നു. ബ്രഹ്മാവ് ഉജ്ജ്വലകാന്തി ചീന്തുന്നൊരു പോർച്ചട്ട നൽകിയിട്ടുള്ളത് പണ്ട് ദേവാസുരപ്പോരിൽ വജ്രം കൊണ്ടുപോലും അഭേദ്യമായിട്ടുള്ളത് ആദിത്യശോഭയാർന്നുകൊണ്ട് എൻ്റെ ശരീരത്തിൽ അണിയും. രഥമേറിയ ഞാൻ യുദ്ധക്കളം അണഞ്ഞാൽ ആർക്കാണ് എന്നോട് എതിരിടുവാൻ സാധിക്കുക? ദേവേന്ദ്രൻ കൂടി നേരിട്ട് നിൽക്കുകയില്ല. ദേവാസുരപ്പോര് നടന്ന അന്ന് പ്രപിതാമഹൻ സന്തുഷ്ടനായി ഒരു ഉഗ്രചാപം നൽകിയിട്ടുള്ളത് ആയിരം പെരുമ്പറ ഒന്നിച്ചു കൊട്ടിക്കൊണ്ട് എടുക്കുവിൻ. ആ പള്ളിവില്ലുകൊണ്ട് അടരിന് ഞാൻ ആ രാമനെയും ലക്ഷ്മണനെയും നിഗ്രഹിക്കും.
ആത്മജ മരണചിന്ത രാവണനെ വീണ്ടും അഴലിൽ ആഴ്ത്തി. അതോടെ ക്രോധവും ആളി. ആ ശൂരൻ സീതയെ വധിക്കുവാൻ തന്നെ നിശ്ചയിച്ചു. ചെന്നിണം പോലെ കണ്ണുകളോടു കൂടിയവനും മഹാഘോരനും ഭീഷണരൂപനുമായ രാക്ഷസേശ്വരൻ മാഴുകി നിൽക്കുന്ന അസുരന്മാരോട് ധീനസ്വരത്തിൽ, എൻ്റെ ഓമന മകൻ ആ കാടന്മാരെ മിരട്ടുവാൻ അന്ന് മായ കൊണ്ട് സീതയാണെന്ന മട്ടിൽ എന്തോ ഒന്ന് കാണിച്ചുവല്ലോ. അതിതാ ഞാൻ യഥാർത്ഥമായി സംഭവിപ്പിക്കുകയായി. ക്ഷത്രിയ ബന്ധു പ്രവണയായ വൈദേഹിയെ ഞാനിന്ന് വധിക്കുകയാണ്. ഇന്ദ്രജിത്ത് ഉദ്ദേശിച്ചത് സത്യമായി തന്നെ നടക്കട്ടെ. ഇത്രയും പറഞ്ഞ രാവണൻ സജീവന്മാരെ മുഴുവൻ ഒന്ന് ഉഗ്രമായി നോക്കി. പെട്ടെന്ന് വാൾ എടുത്തു. നിർമ്മലമായ ആകാശം പോലെയുള്ള പള്ളിവാളിൽ മാലകൾ ചാർത്തിയിരിക്കുന്നു. ഉറിയിൽ നിന്ന് ഊരിയ ഖഡ്ഗത്തോടെ രാക്ഷസാധിപൻ ഊക്കോടെ നടന്നു തുടങ്ങി. പത്നിമാരിൽ പലരും അമാത്യന്മാരും അനുഗമിച്ചു. അശോകവനികയിലേക്ക് മൈഥിലിയിരിക്കുന്ന സ്ഥലത്തേക്ക് പുത്രശോകത്താൽ മനസ്സു മങ്ങി കൊടും കോപാധീനനായ രാവണൻ യാത്ര തുടർന്നു. മഹാരാജാവിൻ്റെ ഭീഷണരൂപം കണ്ട രാക്ഷസന്മാർ സിംഹനാദം മുഴക്കി. പരസ്പരം ആലിംഗനം ചെയ്ത നഗ്നഞ്ചരന്മാർ ക്രുദ്ധനായ അലർക്കർക്കോനെ കണ്ട് പരസ്പരം, നമ്മുടെ തമ്പുരാൻ ഇന്ന് ആ സഹോദരന്മാരെ രണ്ടുപേരെയും വിജയിക്കും. അവർ തിരുമേനിയെ കണ്ട് അത്യധികം ദുഃഖിക്കും. പണ്ട് നാല് ദിക്പാലരെ നിഷ്പ്രയാസം ജയിച്ചത് നമ്മുടെ മഹാരാജാവാണ്. മാത്രമല്ല, അനേകമനേകം ശത്രുക്കളെ അടരിൽ വീഴ്ത്തിയിട്ടുണ്ട്. മൂന്ന് ലോകത്തിലുമുള്ള മുഖ്യരത്നങ്ങൾ മുഴുവൻ കൊണ്ടുവന്ന് ആസ്വദിക്കുന്ന നമ്മുടെ തമ്പുരാന് തുല്യനായി ലോകത്തിൽ ആരാണുള്ളത്? ഇത്രമാത്രം വിക്രമവും ധീരതയും ആർക്കുണ്ട്? ഇങ്ങനെ മാർഗത്തിൽ നിന്ന് പറയുന്നത് കേട്ടുകൊണ്ട് പോകുന്ന അരിശം മുഴുത്ത രാവണൻ അശോകവനിക മധ്യത്തിലേക്ക് വൈദേഹിയുടെ സവിധത്തിലേക്ക് പാഞ്ഞണഞ്ഞു. ഹിതോക്തികൾ പറയുന്നവരും സുഹൃത്തുക്കളും തടുത്തിട്ടും ആ ക്രോധാന്തൻ നിന്നില്ല. രോഹിണി നക്ഷത്രത്തെ ചൊവ്വാഗ്രഹം അമ്പരതലത്തിൽ അടുക്കുന്നത് പോലെ രാക്ഷസികളുടെ നടുവിലിരിക്കുന്ന മാന്യയായ മൈഥിലിയെ ലങ്കാധിപൻ സമീപിച്ചു. അതിരുഷ്ടനായി പള്ളിവാളേന്തി വരുന്ന രാവണനെ സുഹൃത്തുക്കൾ പലവുര തടുത്തിട്ടും കൂട്ടാക്കാതെ അടുക്കുന്നത് അവനീപുത്രി കണ്ട് അത്യധികം വിവശയായി വിലപിച്ചു. ഇതാ ഈ മഹാദുഷ്ടൻ അതിക്രോധത്തോടെ അടുത്തേക്ക് പാഞ്ഞു വരുന്നു. നാഥനുള്ളവളായ ഞാൻ ഇന്ന് ഇവനിൽ നിന്ന് മൃതയാവും. അനാഥയെപ്പോലെ ഈ ക്രൂരന്റെ മുമ്പിൽ കുല കുനിക്കേണ്ടി വന്നുവല്ലോ. പതിയെ സർവദാ അനുസരിക്കുന്ന എന്നോട് ഇവന്റെ പത്നിയാകാൻ അനേകം തവണ പ്രേരിപ്പിച്ചു. സുസ്ഥിര നിശ്ചയത്തോടെ ഞാനതിനെ നിരാകരിച്ചു. ഞാൻ സ്വാധീനയാകാത്തതിനാൽ നിരാശയിലാണ്ട ഇവൻ പ്രതികാരമെന്ന നിലയിൽ എന്നെ വധിക്കുവാൻ തുടങ്ങുകയാണ്. അതല്ലെങ്കിൽ നരവ്യാഘ്രരായ ആ സഹോദരന്മാരെ, ശ്രീരാമലക്ഷ്മണന്മാരെ ഞാൻ കാരണം യുദ്ധത്തിൽ ഇന്നിവൻ വീഴ്ത്തിയിരിക്കും. അയ്യോ മഹാകഷ്ടം! ഞാൻ മൂലം നൃപേന്ദ്രനന്ദനന്മാർ മരിച്ചുപോയല്ലോ. അതല്ലെങ്കിൽ പുത്രശോകത്താൽ ഈ ക്രൂരൻ എൻ്റെ കഥ തീർക്കുകയാകും.
ശ്രീരാമ ലക്ഷ്മണന്മാരെ ജയിക്കുവാൻ സാധിക്കാത്ത ഈ പാപി എന്നെ സമീപിച്ചതായിരിക്കും. ഹനുമാൻ പറഞ്ഞത് അന്ന് ഞാൻ കേട്ടില്ല. അവൻ്റെ വാക്ക് കേട്ട് ചുമലിൽ കയറി പോയിരുന്നുവെങ്കിൽ ഇന്ന് ഭർത്താവിൻ്റെ അധീനത്തിൽ നിഴലിൽ വസിക്കാമായിരുന്നു. ഇന്നിങ്ങനെ ദുഃഖിക്കേണ്ടിയിരുന്നില്ല. ഏകപുത്രയായ കൗസല്യാദേവി നന്ദനനാശം കേട്ടാൽ പെട്ടെന്ന് ഹൃദയം പൊട്ടി ഹതയായിത്തീരും. മഹായുദ്ധത്തിൽ മരണമണഞ്ഞ മകന്റെ ജനനവും ബാല്യവും താരുണ്യവും ധർമ്മത്തിൽ നിന്ന് അണുവും വ്യതിചലിക്കാത്ത ജീവിതവും ഓർത്ത് വിലപിക്കും. ഉദകക്രിയ ചെയ്ത് പിണ്ഡവും വെച്ച് പുത്രവധത്താൽ ആശയറ്റ് ബോധമില്ലാതെയായ ദേവി ഒന്നുകിൽ ചെന്തിയിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ ചാടും. മഹാദുഷ്ടയും പാപനിശ്ചയയും കൂനിയുമായ മന്ഥരയാണ് കൗസല്യദേവിക്ക് ഇങ്ങനെ ദുഃഖത്തെ വരുത്തിയത്. ശേഷം ചരിത്രം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.